പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kalyanipriyadharshan, neslin എന്നിവർ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച Lokah chapter one Chandra ഇന്ന് ഇരുപത്തിയെട്ടാം ദിവസത്തിലാണ്. ലോകയുടെ ഇരുപത്തിയേഴ് ദിവസം വരെയുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിലേക്കൊന്ന് നോക്കാം. കൂടാതെ ലോകയുടെ ഇരുപത്തെട്ടാം ദിവസത്തെ ബോക്സ് ഓഫീസ് വിശേഷങ്ങളും നോക്കാം. ലോകയുടെ ഇരുപത്തി ആറ് ദിവസം വരെയുള്ള കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ നൂറ്റി അഞ്ച് കോടി നാൽപ്പത്തൊന്ന് ലക്ഷം രൂപയാണ്. ഇരുപത്തി ആറ് ദിവസം വരെയുള്ള റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ അമ്പത്തഞ്ച് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ലോകയുടെ ഇരുപത്തി ആറ് ദിവസം വരെയുള്ള world wide box office collection ഇരുന്നൂറ്റി എഴുപത്തെട്ട് കോടി പതിനാല് ലക്ഷം രൂപയാണ്. ലോകയ്ക്ക് ഇരുപത്തിയേഴാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി ലഭിച്ചിരിക്കുന്നത് ഒരു കോടി ഒരു ലക്ഷം രൂപയാണ്. ഇരുപത്തിയേഴാം ദിവസം ഒരു സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന നല്ലൊരു കളക്ഷനാണ് ലോകയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ Lokah ഇരുപത്തിയേഴ് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് നൂറ്റി ആറ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. ലോകയുടെ ഇരുപത്തിയേഴ് ദിവസം വരെയുള്ള world wide box office collection ഇരുന്നൂറ്റി എൺപത് കോടി റേഞ്ചിലാണ്. ഇനി ലോകയുടെ ഇരുപത്തെട്ടാം ദിവസത്തിലേക്ക് വരാം. Lokah ഇന്ന് നാലാമത്തെ ബുധനാഴ്ചയിലാണ്. ലോകയ്ക്ക് ഇരുപത്തെട്ടാം ദിവസം രാവിലെ സമയങ്ങളിൽ ബുക്ക് my ഷോയിൽ കൂടെ മണിക്കൂറിൽ ആയിരത്തിന് താഴെ ടിക്കറ്റുകളാണ് വിറ്റുപോയത്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം ബുക്ക് my ഷോയിൽ കൂടെ മണിക്കൂറിൽ ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറിനടുത്ത് ടിക്കറ്റുകൾ വിറ്റുപോയിരുന്നു. ലോകയുടെ ഇരുപത്തെട്ടാം ദിവസത്തെ ഒരു ട്രാക്കിംഗ് റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ ലോകയ്ക്ക് ഇന്ന് ഒരു കോടിക്ക് താഴെ കളക്ഷൻ വരാനേ സാധ്യതയുള്ളൂ. ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പ്രകാരം ലോകയ്ക്ക് എഴുപത്തഞ്ച് എൺപത് ലക്ഷം രൂപ റേഞ്ചിലാണ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുപത്തെട്ടാം ദിവസം Lokah പ്രതീക്ഷിക്കുന്ന കളക്ഷൻ ഒന്നര കോടി റേഞ്ചിലുമാണ്. അങ്ങനെ ഇരുപത്തെട്ടാം ദിവസത്തെ കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ Lokah ഇരുപത്തെട്ട് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ്റിയേഴ് കോടി മുപ്പത് ലക്ഷം രൂപ റേഞ്ചിൽ കളക്ഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കോടി റേഞ്ചിലും കളക്ഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ബുധൻ വ്യാഴം ദിവസങ്ങളിൽ ലോകയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഒരു കോടിക്ക് താഴെ കളക്ഷൻ വരാനേ സാധ്യതയുള്ളൂ. വീക്കെൻഡുകളിൽ ലോകയ്ക്ക് ഡെയിലി ഒന്നര കോടി റേഞ്ചിൽ കളക്ഷൻ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ Lokah ഈ ആഴ്ച കഴിയുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് എത്ര കോടി കളക്ട് ചെയ്യുമെന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.